ഹലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് യൂട്യൂബിലൊരു വീഡിയോ ഇടാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മുരിങ്ങ ചപ്പും മുരിങ്ങ വാളും അതുപോലെ തന്നെ കുറച്ച് മുരിങ്ങയുടെ പൂവും കിട്ടി. അപ്പോൾ മുരിങ്ങേൻ്റെ പൂവ് കൊണ്ട് ഒരു ഉപ്പേരി വെക്കാമെന്ന് വെച്ചു. അതിനായിട്ട് ആദ്യം തന്നെ മുരിങ്ങയുടെ പൂവൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് അത് വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കുറച്ച് വറ്റൽമുളക്, ചുവന്ന മുളകില്ലേ അതും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഈ കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയുടെ പൂവ് ഇതിലേക്കിട്ട് അതിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഇടുക. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അത് വേവിക്കുക. കുറച്ച് ചെറിയ വേവ് മാത്രമേ ഉള്ളൂ, കാരണം മുരിങ്ങയുടെ പൂവല്ലേ. അപ്പോൾ അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങാപ്പൂവിൻ്റെ തോരൻ റെഡി.
പച്ചമുളക്, തേങ്ങ.
ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാ. Thank you for watching.